കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ഓണക്കിറ്റ് വിതരണം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഓണത്തോട് അനുബന്ധിച്ച് എല്ലാ വർഷവും നടത്തിവരുന്ന ഓണക്കിറ്റ് വിതരണത്തിന്റെ ഭാഗമായാണ് കട്ടപ്പന നഗരസഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ഓണക്കിറ്റ് വിതരണം നടത്തിയത്. ചടങ്ങിൽ നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി അധ്യക്ഷനായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
Secretary Aji sir, HS superintendent, councillor Thankachan ചേട്ടന്, CDS ചെയർപേഴ്സൺമാർ, വൈസ് ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺമാർ, മറ്റ് ജീവനക്കാരെ, സഹോദരി സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മൾ ഇന്ന് ആദ്യമായിട്ടല്ല കൊടുക്കുന്നത്. നമ്മൾ കിറ്റ് എല്ലാ മാസത്തിലും കൊടുക്കുന്നുണ്ട്. എങ്കിലും ഓണത്തോടനുബന്ധിച്ച് ഇവർക്ക് നല്ല രീതിയിൽ ഓണം കൊണ്ടാടാൻ, കാണം വിറ്റ് ഓണം ഉണ്ണണമെന്ന് പറഞ്ഞ പോലെ എല്ലാവരും നല്ല രീതിയിൽ ഓണം കൊണ്ടാടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ കട്ടപ്പന നഗരസഭയുടെ ഓണക്കിറ്റ്.
നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം, സെക്രട്ടറി അജി കെ തോമസ്, CDS ചെയർപേഴ്സൺമാരായ രത്നമ്മ സുരേന്ദ്രൻ, ഷൈനി ജിജി, ക്ലീൻ സിറ്റി മാനേജർ ജിൻസ് സിറിയക് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.